36 ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ ഒരു ബ്ലൗസ് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മൾ ഷോൾഡർ 6.5 ഇഞ്ച് എടുക്കണം. ആ ഷോൾഡർ അതായത് 6 ഇഞ്ച്, അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവും, 6 ഇഞ്ച് കറക്റ്റ് വരികയും ചെയ്യണം. എന്നിട്ട് കൈക്കുഴി 5.75 ഇഞ്ചും എടുക്കണം. അത് ഫ്രണ്ട് കൈക്കുഴി ഒരു ശകലം ഉള്ളിലേക്ക് കയറ്റി നമ്മൾ വെട്ടണം. ഇനി അത് ശേഷം നമ്മൾ കഴുത്തെടുക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി ഓരോരുത്തരുടെയും ബോഡി ഷേപ്പ് അനുസരിച്ച് അത് നമ്മൾ ശകലം കൂട്ടിയോ കുറച്ചോ ഒക്കെ നമുക്കെടുക്കാം. ഷോൾഡറിൻ്റെ സൈഡിൽ നിന്ന് വേണം കറക്റ്റ് കൈക്കുഴിയിലേക്ക് കൈക്കുഴി എടുക്കാനായിട്ട് കേട്ടോ. അതെപ്പോഴും ഓർത്തോണം. എന്നിട്ട് അത് ഇച്ചിരി കുഴിച്ച് ഫ്രണ്ട് ഓരോരുത്തർക്കും കഴുത്തനുസരിച്ച് നമ്മൾ ഇച്ചിരി കുഴിച്ച് വെട്ടിക്കോണം. 5.75 ഇഞ്ചാണ് നമ്മൾ കൈക്കുഴിക്ക് എടുക്കുന്നത്. ഫ്രണ്ട് കൈക്കുഴി അല്പം ചെരിച്ച് ഇറക്കി വെട്ടുകയും ചെയ്യണം. ബാക്ക് കഴുത്തിനേക്കാളും ഫ്രണ്ട് കഴുത്ത് ശകലം ഇറക്കി വെട്ടണം. ബാക്ക് പീസ് എടുക്കാൻ പോവാണേ. അപ്പം നമ്മൾ ബാക്ക് പീസ് എടുക്കുമ്പോൾ നമുക്ക് 13.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം. 13.5 ഇഞ്ച് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടണം. അപ്പം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടും. അപ്പം നമ്മൾ 14.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ചെസ്റ്റ് അളവിൻ്റെ 4/1, അതായത് നമ്മൾ ചെസ്റ്റ് അളവ് അനുസരിച്ച് 40 ഇഞ്ച്, അതിനെ 4-ൽ ഒരു ഭാഗം എടുത്ത് അതിൽ നിന്ന് 4 നമ്മൾ കുറച്ചു. അപ്പം നമുക്ക് കറക്റ്റ് 36 ഇഞ്ച് കിട്ടി. അപ്പം നമ്മളൊരു പീസ് 10 ഇഞ്ച് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ മടക്കിയാണ് 2 പീസ് എടുക്കുന്നത്. അപ്പോൾ 10 ഇഞ്ച് വീതം. എന്നിട്ട് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയത് കേട്ടോ. എന്നിട്ട് നമ്മളെപ്പോഴും ഷോൾഡർ എടുക്കുമ്പം ഞാൻ പറഞ്ഞു നമ്മുടെ ചെസ്റ്റ് അളവായ 36 ഇഞ്ചിൻ്റെ 6/1 ഇഞ്ച് 6ആണ്. നമ്മളപ്പോൾ ടോട്ടൽ മെഷർമെൻറ്റ് ചെസ്റ്റ് അളവിൻ്റെ 6/1 എന്നുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഷോൾഡർ 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾഡ്, അതായത് അതും വേണം 6 ഇഞ്ച്. അത് ആം ഹോൾഡ് എന്ന് പറയുമ്പോൾ 6 ഇഞ്ചിൽ നിന്ന് 1/3 ഭാഗം 2 ഇഞ്ച് മാറ്റി വേണം നമ്മൾ ആം ഹോൾഡ് വെക്കാൻ. ഇനി ബാക്കിനെയൊക്കെ നമ്മൾ 7 ഇഞ്ചാണ് താഴേക്ക് ഇറക്കുന്നത് ബാക്കിനെയൊക്കെ. അപ്പോൾ അത് 7 ഇഞ്ച് നമ്മൾ ബാക്കിനെയൊക്കെ അടയാളപ്പെടുത്തി വരയ്ക്കുക. ഇനി ഇടുപ്പളവ്, അതായത് നമ്മൾ 31.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ 31.5 ഇഞ്ചിൻ്റെ 1/4 ഭാഗം, അതായത് 7.75 ഇഞ്ച്, അതാണ് നമുക്ക് നമ്മൾ എടുക്കാറുള്ളത്. അപ്പം നമ്മളത് 7.75 ഇഞ്ചും തയ്യൽ തുമ്പും കൂടെ ഇടണം. ഈ അളന്ന് വെച്ച് അതേ രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് എപ്പോഴും നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയാണ് ഇടുന്നത്. നമ്മൾ തയ്ച്ച് വരുമ്പം തയ്യൽ തുമ്പ് ഇട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. അത് ഓർത്തോണം. നമുക്ക് ഏതാ റൈറ്റായിട്ടുള്ള നമ്മുടെ അളവെന്ന് പറയുന്നത് 36.5 ഇഞ്ചാണ്. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗം വഴി നമ്മൾ എല്ലാം നീറ്റായിട്ട് വെട്ടുക. കഴുത്ത് വെട്ടുമ്പം വളഞ്ഞു പോകാതെ ശരിക്കും ഒറ്റ വെട്ടിന് നമ്മൾ കഴുത്തും കൈക്കുഴിയൊക്കെ വെട്ടി എടുക്കുക. നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിന് വേണ്ട കട്ടിങ്ങും കൂടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കട്ടിങ് 3.5 ഇഞ്ചും അതുപോലെ തന്നെ നടുക്ക് 3 ഇഞ്ചും സൈഡിൽ 3 ഇഞ്ചും അങ്ങനെയാണ് നമ്മൾ കട്ടിങ്ങും കൂടെ വെക്കുന്നത്. കട്ടിങ് വെക്കുമ്പോൾ അതിന് നല്ല കട്ടിയുള്ള തുണി അടിയിൽ വെച്ച് വേണം നമ്മൾ കട്ടിങ് വെക്കാൻ. ഇനി കഴുത്തിന് നമ്മൾ ക്രോസ് പീസ് എടുത്താണ് വെട്ടേണ്ടത്. ആ ക്രോസ് പീസ് എടുക്കുമ്പോൾ അത് 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് പീസ് വെട്ടി കഴുത്തിന് എടുക്കുന്നത്. കഴുത്ത് തയ്ക്കുമ്പം വലിഞ്ഞു പോകാതെ നമ്മൾ കഴുത്ത് തയ്ക്കണം.
നമ്മൾ ഫ്രണ്ട് പീസും വെട്ടി ബാക്ക് പീസും വെട്ടി കട്ടിങ്ങിനുള്ള തുണി എടുത്തു. ഇനി നമുക്ക് കഴുത്തിനുള്ള തുണിയാണ്, കഴുത്ത് പിടിപ്പിക്കാനുള്ള. അതെപ്പോഴും ക്രോസ് പീസ് എടുക്കണം. ക്രോസ് പീസ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് പീസ് വെട്ടുന്നത്. ഒരു രണ്ടോ മൂന്നോ ക്രോസ്, ഈ രണ്ട് തുണി വെച്ച് വെട്ടുവാണെങ്കിൽ രണ്ടോ മൂന്നോ ക്രോസ് പീസ് ഉണ്ടെങ്കിൽ നമുക്കൊരു കഴുത്തിനുള്ള ഇത് കഴുത്ത് വെക്കാനുള്ള ക്രോസ് പീസ് കിട്ടും. ആ ഫ്രണ്ട് പീസും തന്നെ നമ്മൾ കട്ടിങ് കൂടെ മുറിക്കുവാണേ. അത് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് 3.5 ഇഞ്ച്, നമ്മൾ കുക്സൊക്കെ പിടിപ്പിക്കുന്നിടത്ത് 3.5 ഇഞ്ച് വെട്ടുക, നടുക്കായിട്ട് 3 ഇഞ്ച്, സൈഡിൽ 3 ഇഞ്ച്, അങ്ങനെയാണ്. ചിലർ 3, 2.5, 2 ഇഞ്ച് അങ്ങനെയും വെട്ടുന്നവരുണ്ട്. ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് പോലെ നമുക്ക് കട്ടിങ് വെട്ടിയെടുക്കാം. അത് ആ ഫ്രണ്ട് പീസും തന്നെ ആ കൂടെ തന്നെ കട്ടിങ് വെക്കാം. എന്നിട്ട് ആ കട്ടിങ്ങിന് വേണ്ട കട്ടി കിട്ടാൻ വേണ്ടി വേറെ കട്ടിയുള്ള തുണി, നമ്മൾ പാൻറ്റിൻ്റെയൊക്കെ തുണി ഉണ്ടെങ്കിൽ അത് കട്ടിങ്ങിന് വെക്കാൻ നല്ലതാണ്, അകത്ത് വെക്കാൻ. അപ്പം നമ്മുടെ കട്ടിങ്ങുമായി. ഫ്രണ്ട് ടക്ക് ഇടാൻ പോവാണേ. ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് ഫ്രണ്ട് ടക്ക് ഇടാനായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അളന്ന് എടുക്കണേ. കണ്ടോ, അതായത് നമ്മുടെ കഴുത്തിൽ നിന്നും നമ്മൾ താഴേക്ക് 9.5 ഇഞ്ച്, ചിലർക്ക് 10 ഇഞ്ച് വേണം. അത് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് എടുത്തിട്ട് നമ്മൾ 3.5 ഇഞ്ചാണ് നമ്മൾ ആ കുക്സിനടുത്തുനിന്ന് സെൻറ്ററിലേക്ക് എടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്നും 1.5 ഇഞ്ച് നീളത്തിൽ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ എടുക്കണം. ഞാൻ ഇതിനകത്ത് വരയ്ക്കുന്നത് പോലെ വെച്ചിട്ട് അതിൻ്റെ മധ്യഭാഗം അതാണ് നമ്മൾ മടക്കിയെടുക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നതാണ്. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് കിട്ടും. അത് 3.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ കുക്സ് വെക്കുന്നിടത്ത് നടുക്കുന്ന ഒരു ടക്ക് ഇടുന്നുണ്ട്. അതിന് നമ്മൾ 3 ഇഞ്ച്. അത് ഓരോരുത്തരെയും ഇത് ഈ ടക്ക് ഇടുന്നതെല്ലാം ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ചാണ്. ഇനി നമ്മൾ കൈക്കുഴിയിൽ നിന്നും ഒരു ടക്ക് ഇടുന്നുണ്ട്. അത് ഇത് ഈ 3 ടക്കും അതിന് ഞാൻ 3.5 ഇഞ്ച് 4 ഇഞ്ചൊക്കെ എടുക്കാം. ചിലർക്ക് 4.5 ഇഞ്ച് വരെ എടുക്കാം. അത് എടുത്ത് ഈ 3 ടക്കും നമ്മൾ ശരിക്ക് വെക്കണം. അങ്ങനത്തെ ടക്ക് നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു വശത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളതിനെ തിരിച്ചിട്ട് മറ്റേ സൈഡിലേക്ക് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ അതേ അളവിൽ തന്നെ നമുക്ക് മറ്റേ പീസിലും ആ ടക്ക് വരും. നമുക്ക് ഈ ബ്ലൗസിന് ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ട കൈ വെട്ടാൻ പോവാണേ. നമുക്ക് കൈ അത് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് നോക്കിയോണം. തുണിയെ നാലായിട്ട് മടക്കണം. നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ടിങ്ങിനുള്ള തുണിയെടുത്ത് നമ്മൾ കഴുത്തിന് ഉള്ള തുണി വെട്ടി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള തുണി നമുക്ക് കൈക്കുള്ളതാണ് തുണി. അത് നമ്മൾ 4 പീസായിട്ട് മടക്കണം. എന്നിട്ട് മടക്കിയിട്ട് ഒരു നമ്മൾ അതിൻ്റെ കൈയുടെ നീളം എടുക്കണം. കൈയുടെ നീളം അത് ഓരോ ചിലർക്ക് 8 ഇഞ്ചായിരിക്കും, ചിലർ 9.5 ഇഞ്ചായിരിക്കും, ചിലർക്ക് അത് കൈനീളം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് എടുക്കുന്നത്. ഓരോരുത്തരുടെ ഫാഷനനുസരിച്ചൊക്കെ. ചിലർക്ക് ഒത്തിരി കൈനീളം വേണം, ചിലർക്ക് ഒട്ടും വേണ്ട, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ അത് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇത് ബോർഡറുള്ള തുണി ആയതുകൊണ്ട് തയ്യൽ തുമ്പ് വിടുന്നില്ല, മടക്കി അടിക്കേണ്ട. മടക്കി അടിക്കേണ്ടവരാണെങ്കിൽ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.5 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റിയിട്ടിട്ട് വേണം. ഇതിനിപ്പോൾ ബോർഡറുള്ള തുണി ആയതുകൊണ്ട് കൈയുടെ അറ്റം ഞാൻ മടക്കി അടിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ അത് കൈക്കുഴിയുടെ അവിടെ നിന്ന് 3.5 ഇഞ്ച് നമ്മൾ വളച്ചിച്ചിരി ഒന്ന് ചെരിച്ച് വെച്ചിട്ട് വേണം വരയ്ക്കാനായിട്ട്. എന്നിട്ട് നമ്മളൊരു അളവ് വെച്ച് നമ്മളതിങ്ങനെ ഒന്ന് ചെരിച്ച് കൈക്കുഴി വളയ്ക്കണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് വെച്ച് നോക്കിയിട്ട് കൈക്കുഴി എത്രയാണെന്ന് നോക്കി അത് വെച്ച് നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മൾ എടുക്കുന്ന തുണിയിലോട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. ഞാനിവിടെ ഒരു പേപ്പറിലോട്ട് അളന്ന് അളന്ന് വെട്ടിയെടുത്തതിന് ശേഷം അത് വെച്ചാണ് ഞാൻ ഈ തുണിയെ വെട്ടുന്നത്. അത് നമ്മൾ വെട്ടി വെക്കുക. എന്നിട്ട് കൈക്കുഴി പിടിപ്പിക്കുമ്പം കൂടാൻ പാടില്ല. കറക്റ്റ് നമ്മുടെ കൈക്കുഴി എത്രയാണോ അതനുസരിച്ച് വേണം കൈയെ നമ്മൾ വെട്ടി എടുക്കാൻ. അതായത് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കേട്ടോ കൈക്കുഴി വെട്ടാനായിട്ട്.
കൈ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം അര ഇഞ്ച് ഫ്രണ്ട് കൈയുടെ വശത്തെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി വെട്ടിയെടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ കൈക്കുഴിയിൽ ചേർത്ത് വരുമ്പം നമുക്ക് ഫ്രണ്ട് പീസിൽ അര ഇഞ്ച് രണ്ട് കയ്യിലും നമ്മൾ വെട്ടി എടുക്കണം. അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി വെട്ടണം. കാരണം നല്ല ഷേപ്പ് വരാനാണ് നമ്മളത് ചെയ്യുമ്പോൾ. ഞാനിവിടെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുന്ന പോലെ നമ്മളൊരു അര ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മാറ്റി രണ്ട് ഫ്രണ്ട് പീസിലും നമ്മൾ ചെയ്യണം. എന്നിട്ട് ആ ഭാഗം അങ്ങ് വെട്ടി കളയണം. അത് ഞാനിവിടെ ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് വെച്ച് വെട്ടി അതിന് കൈക്ക് ഷേപ്പ് വരുത്തണം. അത് ഫ്രണ്ട് പീസ് മാത്രമേ വെട്ടാവുള്ളൂ. വെട്ടുന്ന വഴി ബാക്ക് പീസും കൂടെ ആയി പോകരുത്. ഇനി നമ്മൾ കഴുത്ത് പിടിപ്പിക്കാനുള്ള ക്രോസ് പീസ് വെട്ടാൻ പോവാണേ തുണി. അപ്പോൾ ഇത് ഞാൻ ഇത് എടുക്കുന്ന ഒരു കട്ട് പീസാണ്. ഇത് അധികം മിച്ചം തുണിയൊന്നുമില്ല. നിങ്ങളൊരു മീറ്ററൊക്കെ ഇട്ട് വെട്ടുമ്പോൾ ഇഷ്ടംപോലെ തുണി കാണും. ഇത് ഞാനത് കാരണം ഉള്ളതിൽ നിന്ന് ക്രോസ് പീസ് എടുത്ത് കഴുത്ത് വെട്ടുകയാണ്. 1.5 ഇഞ്ചാണ് നമ്മളതിന് വീതി എടുക്കുന്നത് ക്രോസ് പീസിനുള്ളത്. 1.5 ഇഞ്ച് വീതിയിൽ നമ്മൾ 3-4 കഷണം പീസുകൾ ചേർത്ത് വെച്ച് നമ്മൾ കഴുത്തിനുള്ള തുണി വെട്ടിയെടുക്കാം. കഴുത്ത് പിടിപ്പിക്കാനുള്ള തുണി നമ്മൾ വെട്ടിയെടുക്കുന്നതാണ്. ഇത് ക്രോസ് പീസായിട്ട് വെട്ടണം, അല്ലാതെ നേരെയുള്ള തുണി വെട്ടരുത്. പീസിലേക്ക് ഒന്ന് വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു തുണി, 2 പീസ് തുണിയും കൂടെ വേണം. അതും ഒരു 2 ഇഞ്ച് വീതിയിൽ നമ്മൾ ഒരു തുണി വെട്ടി നമ്മൾ ബാക്ക് പീസിൽ അടിച്ച് പിടിപ്പിച്ച് മടക്കി അടിച്ച് വെക്കണം. ഇനി അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഹുക്സ് പിടിപ്പിക്കാനായിട്ട് ഫ്രണ്ടിൽ ഒന്ന് നമ്മൾ അകത്തേക്ക് മടക്കിയും വെക്കണം, ഒന്ന് നമ്മൾ ചേർത്ത് പിടിപ്പിച്ച് വെക്കുകയും ചെയ്യണം. അങ്ങനെ 2 പീസ് തുണി അതിനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് തയ്ക്കാനുള്ളതായി. വീഡിയോയിൽ നമ്മൾ തുണി വെട്ടുന്നത് മാത്രമേ ഉള്ളൂ ബ്ലൗസ് പീസ്. അടുത്ത വീഡിയോയിൽ നമ്മളത് തയ്ക്കുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ.